ഹലോ ഫ്രണ്ട്സ്, വീണ്ടും ഞാനൊരു പുതിയ റെസിപ്പിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു സൈഡ് ഡിഷാണ്. നമുക്ക് കറികളൊക്കെ വളരെ കുറവാണെങ്കിൽ ഇതൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ ഉണ്ടാക്കാം, വളരെ വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ഇടത്തരം ഉരുളക്കിഴങ്ങ് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടത് വെന്ത് വരണം. അപ്പോൾ നിങ്ങൾക്ക് കഷ്ണങ്ങളാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് മുഴുവനായിട്ട് വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ചെടുക്കാൻ ഇട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ആ സമയം കൊണ്ടൊരു കപ്പ് തൈരെടുക്കാം. അത് അധികം പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഒരു കപ്പ് തൈര് നമുക്കൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തൈരിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അതിലോട്ട് ഞാൻ ചേർക്കുന്നത് ഒരു സവാള നീളത്തിന് അരിഞ്ഞതാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. നല്ല തിന്നായിട്ട് അരിയാൻ ശ്രദ്ധിക്കണേ. അതോടെ ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഒരു സവാള അരിഞ്ഞതാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം നമ്മുടെ വേവിച്ച ഉരുളക്കിഴങ്ങില്ലേ, അത് നമുക്ക് ചെറിയ പീസായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ, അത് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഒന്നും ഒരു ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഉപ്പ് ഇതാ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് മിക്സാക്കി എടുക്കണേ. അപ്പോൾ അതെ, ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അധികം പുളിയില്ലാത്ത തൈര് എടുക്കാൻ തന്നെ ശ്രദ്ധിക്കണേ. അപ്പോൾ അതെ, നന്നായിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് വേണമെങ്കിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിയിലയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർക്ക് അത് ചേർക്കണം. പക്ഷേ ഞാനിവിടെ ഒരു കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മല്ലി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണേ. ഇത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഇനി നമുക്കതൊന്ന് കടുക് വറുത്തിടണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം പൊടിച്ചതാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ജീരകം എന്തായാലും നിങ്ങൾ ഇടണം കേട്ടോ. അപ്പം ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉലുവയാണ്, ഒരു കാൽ ടീസ്പൂണോളം ഉലുവയുണ്ട്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കും. ഇത് രണ്ടും നിങ്ങൾ എന്തായാലും ചേർത്തിരിക്കണം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടി കൂടെ ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദേ ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽ മുളക് ഉണ്ടെങ്കിൽ അതുകൂടെ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ വറ്റൽ മുളക് ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈരിൻ്റെ മിക്സിലോട്ട് അതങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഈ എണ്ണ ഇതും കൂടെ ഈ വറുവലും കൂടെ അതിലോട്ട് ഒഴിക്കുമ്പോഴാണ് ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ കറുത്തിരിക്കുന്നതുകൊണ്ട് കഴിക്കുമെന്നൊന്നും വിചാരിക്കേണ്ട, ഒട്ടും തന്നെ ഇല്ല. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് ചോറിനൊപ്പമൊക്കെ കഴിക്കാനായിട്ട്. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റും, കാരണം വലിയ എരിയോ ഒന്നും ഇല്ലല്ലോ, വലിയ പുളിയില്ല. അപ്പം പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ചോറിൻ്റെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയതായി കറിയാണ്. അപ്പം നിങ്ങളെല്ലാം ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക് നോക്കണം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ചോറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതും ചോറും കുറച്ച് അച്ചാറും കൂടി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതുവരേക്കും എല്ലാവർക്കും ബൈ.